പ്രതീക്ഷിക്കാം.
സുപ്രഭാതത്തിന്റെ ക്യാമ്പയിൻ നടക്കുന്ന ഒരു സമയമാണ്. അപ്പൊ അതിനെ ക്യാമ്പയിൻ പരാജയപ്പെടുത്തുന്ന ഒരു ഇത് നടക്കുന്നുണ്ടോ?
അല്ല, ഞങ്ങളെ ശ്രദ്ധയിൽ അങ്ങനെയൊന്നും വന്നിട്ടില്ല.
നമ്മുടെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല.
അത്തരം ഒരു പ്രസംഗങ്ങളൊക്കെ നടക്കുന്നു
അല്ല, അങ്ങനത്തൊക്കെ
നിങ്ങളൊക്കെ
എന്നതിനെ
അതൊന്നും നമ്മൾ
പ്രധാനപ്പെട്ട
പ്രധാനപ്പെട്ട നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
അതൊന്നും നമ്മളെ ബാധിക്കൂല, അതൊന്നും നമ്മളെ ബാധിക്കൂല.
ഇപ്പോഴങ്ങനെ നടക്കുന്നില്ലല്ലോ.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിലും ഒന്നും ബാധിക്കൂല എന്ന്,
അല്ല, ഇപ്പോഴല്ല, അങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
ഉണ്ടായിരുന്നു.
അതല്ല.
ഒന്നും ബാധിക്കൂല എന്ന് പറഞ്ഞില്ലേ. സുപ്രഭാതം അതിൻ്റെ വഴിക്ക് പോകും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുപ്രഭാതം അതിൻ്റെ വഴിക്ക് പോകും. സുപ്രഭാതത്തിനെതിരെ എന്ത് കുപ്രചരണങ്ങൾ നടത്തിയാലും എന്ത് പ്രസംഗങ്ങൾ നടത്തിയാലും അതൊന്നും സുപ്രഭാതത്തിനെ ബാധിക്കില്ല. സയ്യിദുൽ ഉലമ അത് അജയ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ സുപ്രഭാതം അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. കുപ്രചരണം നടത്തുന്ന ആളുകൾക്ക് അവരുടെ പ്രവണത തുടരാം. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, സുപ്രഭാതം പിറക്കുന്നതിന് മുമ്പ് തുടങ്ങിയതാണ്. അപ്പോൾ അവർക്ക് അതുമായിട്ട് മുന്നോട്ട് പോകാം. സുപ്രഭാതത്തിന് അതൊന്നും യാതൊരു തരത്തിലും ബാധിക്കയില്ല എന്ന് സയ്യിദുൽ ഉലമ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഈ കഴിഞ്ഞ 1-2 ദിവസങ്ങളിലായിട്ട് മീഡിയകളിൽ ചില തൽപര കക്ഷികൾ കയറ്റിയ ചില വാർത്തകൾ, ആ വാർത്തകളുടെ പൊള്ളത്തരം കൂടെ ഇന്ന് വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. അതുകൂടെ പൊളിഞ്ഞിരിക്കുകയാണ്. അതുകൂടെ നമുക്കിതിനോട് അനുബന്ധിച്ച് പറയേണ്ടതുണ്ട്. പല പ്രവർത്തകരും കൺഫ്യൂഷനിലായി കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ, അത് ചില ആളുകൾ വാർത്ത തെറ്റിദ്ധരിപ്പിച്ച് മീഡിയകളെ തെറ്റിദ്ധരിപ്പിച്ച് വാർത്ത കൊടുത്തു. അവർ തന്നെ ഇപ്പോൾ വെട്ടിലായി എന്നവർക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും ചില ആളുകളുടെ സ്വപ്നങ്ങൾ ആയിരിക്കാം. ഒന്നാമത്തത് സത്താർ പന്തല്ലൂരിനെ സ്ഥാനത്ത് നിന്ന്, സുപ്രഭാതത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ചർച്ച തന്നെ നടന്നിട്ടില്ല. രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ആ ചർച്ച, ആ ചർച്ചയിൽ ഒരു വിഭാഗവും അങ്ങനെ ഒരു വിഷയം തന്നെ ഉന്നയിച്ചിട്ടില്ല. വ്യാജ വാർത്തയാണ് അത് മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. അത് അതിൻ്റെ പിന്നിലുള്ള കാര്യം തന്നെ സുപ്രഭാതത്തെ അപകീർത്തിപ്പെടുത്തുക, സുപ്രഭാതത്തിനെതിരെ കുപ്രചരണം നടത്തുക, അതൊന്നും വിലപ്പോവില്ല എന്ന് തന്നെയാണ് സയ്യിദുൽ ഉലമ ആ വാക്കിലൊക്കെ ഉണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ സത്താർ പന്തല്ലൂരിനൊക്കെ മാറ്റണമെങ്കിൽ അതിന് നിങ്ങൾ കുറച്ച് കഷ്ടപ്പെടും. കാരണം അതിനൊരു സുപ്രഭാതത്തിനൊരു ബോഡിയുണ്ട്. അത് സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളടങ്ങുന്ന മഹാന്മാരായ പണ്ഡിതന്മാരടങ്ങുന്ന വലിയ ബോഡിയാണ്. അവരെ നിർദ്ദേശപ്രകാരവും അവരുടെ തീരുമാനപ്രകാരവും നിയമിതനായ ആളാണ് സത്താർ പന്തല്ലൂർ. സത്താർ പന്തല്ലൂർ എന്ന് മാത്രമല്ല, ആ പോസ്റ്റുകളിൽ, സുപ്രഭാതത്തിൻ്റെ പോസ്റ്റുകളിൽ നിയമിതരായിട്ടുള്ള ആളുകളൊക്കെ നേതൃത്വത്തിൻ്റെ അംഗീകാരത്തോടു കൂടിയും അവരുടെ തീരുമാനപ്രകാരവുമാണ് അവിടെ നിയമിതരായിട്ടുള്ളത്. അല്ലാതെ ആരും വലിഞ്ഞു കയറി വന്നതല്ല, ആരും തള്ളിപ്പിടിച്ച് കയറിയതൊന്നല്ല. മറ്റൊന്ന്, ചില കോണുകളിൽ നിന്ന് ഇന്ന് രാവിലെ വന്ന ചില വാർത്തകളാണ്, ചില ആളുകളെ മുശാവറയിൽ എടുക്കുന്നുണ്ട് എന്ന രൂപത്തിൽ. മുശാവറയിൽ ആരെടുക്കണം ആരെടുക്കണ്ട അത് സമസ്ത തീരുമാനിക്കുന്നു. സാധാരണ അങ്ങനെ ഉണ്ടായാൽ, അല്ലാതെ അപേക്ഷ കൊടുത്തിട്ടുണ്ടോ മുശാവറയിലേക്ക് ആളെടുപ്പിക്കുന്നത്? അങ്ങനെ ഒരു പരിപാടി ഈ കഴിഞ്ഞ കാലത്ത് എവിടെയെങ്കിലും സമസ്തൻ്റെ ചരിത്രത്തിലുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ ഒരു ദുര്യോഗം ചില ആളുകൾക്കുണ്ടായി എന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. നമുക്ക് വിശ്വസിക്കാൻ നിർവാഹമില്ല. കാരണം അങ്ങനെ പിന്നെ മുശാവറ സ്ഥാനത്തിന് വേണ്ടി കുപ്പായം തുന്നി നടക്കുന്ന, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് പിന്നെ കാത്തിരിക്കുന്ന ആളുകളാണ് ഈ പറയപ്പെടുന്ന ആളുകളെന്ന് നമുക്ക് വിശ്വസിക്കാൻ നിർവാഹമില്ല. മറിച്ച് അത്തരം മാന്യ വ്യക്തിത്വങ്ങളെ സമൂഹത്തിന് മുന്നിൽ വഷളാക്കുന്നത് ഇത്തരം ന്യൂസുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകൾ തന്നെയാണ്. ഇപ്പോൾ ഇന്നത്തെ രാവിലെ വന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ, സ്ഥിരം ക്ഷണിതാവായി പരിഗണിക്കപ്പെട്ടേക്കാം, അല്ലെങ്കിൽ ഇന്ന് മുശാവറയിൽ ഇന്ന ആളെ മുശാവറയിലെടുക്കും. ഇതൊക്കെ ആര് കൊടുക്കണ വാർത്ത? ഇതൊക്കെ ചില ആളുകളുടെ ആഗ്രഹവും താല്പര്യവും ഇതൊക്കെ കൊടുക്കണം. നമുക്കറിയാം, മുശാവറയിൽ എത്തണമെങ്കിൽ അതിന് ചില കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് സമസ്ത മുശാവറയിലേക്ക് ആളുകളെ പരിഗണിക്കുക. അതിന് യോഗ്യരായ ആളുകളെയാണ് മുശാവറയിലേക്ക് എടുക്കുക. അതിന് യോഗ്യത ഉണ്ടെങ്കിൽ ഈ പറയപ്പെടുന്ന ആളുകളെയും എടുക്കും. പക്ഷേ യോഗ്യരല്ലാത്ത ആളുകളെ എങ്ങനെ എടുക്കാനാണ്? അപ്പോൾ ആരും ഇതുവരെയുള്ള ചരിത്രത്തിൽ ആരും ഇന്ന ആളെ മുശാവറയിൽ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അപേക്ഷ കൊടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ പിന്നെ പ്രമേയം അവതരിപ്പിക്കുകയോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഇതുവരെയുള്ള ചരിത്രത്തിലില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ 2-3 ദിവസത്തിനുള്ളിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ചർച്ചകൾ ആവശ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ടോ എന്ന കാര്യം നമുക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ വാർത്തയിൽ കേൾക്കുന്നതൊക്കെ ശരിയാണെങ്കിൽ അത് വളരെ മോശമാണ്. കാരണം ഒരു സ്ഥാനത്തിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കുക, അതിനുവേണ്ടി പ്രമേയം അവതരിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ മോശപ്പെട്ട കാര്യമാണ്. പിന്നെ അതിലൊക്കെ സമസ്ത മുശാവറക്ക് കൃത്യമായൊരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടോടെയാണ് അവർ മുന്നോട്ട് നീങ്ങുള്ളൂ. അതിൽ നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. അതായത് സമസ്തയുടെ പ്രവർത്തകരെ സംബന്ധിച്ച് അർഹതപ്പെടാത്തവരിതിൽ വരുമോ എന്നുള്ളൊരു ബേജാറ് അതിനൊന്നും പ്രസക്തിയില്ല. കാരണം നമ്മുടെ മഹാന്മാരെന്താ പഠിപ്പിച്ചത്? ഇതിൽ ഇലാഹിയായൊരു തെരഞ്ഞെടുപ്പാണ്. അർഹതപ്പെട്ട ആളുകൾ അവിടെ എത്തും, അല്ലാത്തവരവിടെ എത്തൂല്ല. അതിനി എന്ത് തലകുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ഇതാണ് നമ്മളെ സംബന്ധിച്ച് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ആ തരത്തിൽ തന്നെ നമ്മൾ ആ നേതൃത്വത്തിൻ്റെ പിന്നിൽ അടിയുറച്ച് നിൽക്കാം.
പിന്നെ സമസ്തയുടെ മക്കളെ സംബന്ധിച്ച് ഇപ്പോൾ വലിയൊരു സന്തോഷവും വലിയൊരു തൗഫീക്കും ലഭിച്ചവരാണ് നമ്മൾ. സമസ്തയുടെ 100-ാം വാർഷികത്തിലേക്ക് സമസ്ത കടക്കുമ്പോൾ അതിലൊക്കെ പങ്കെടുക്കാൻ നമുക്ക് സാധിച്ചാൽ അതൊരു വലിയ തൗഫീഖായിരിക്കും. അപ്പോൾ അതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ നമ്മൾ പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് പോവുക. നമ്മൾ വാർത്തകളിലൊക്കെ കേൾക്കാൻ സാധിച്ചു, സയ്യിദുൽ ഉലമയുടെ യാത്രയുണ്ട്. സയ്യിദുൽ ഉലമയുടെ യാത്ര കേരളത്തിലുടനീളം നീളമുണ്ട്. അതുപോലെ തന്നെ പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ വളരെ ശക്തമായിട്ട് നടക്കാൻ പോവാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ സാധിച്ചു. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ കൂടുതൽ സമയം ചെലവഴിച്ചുകൊണ്ട് നല്ല നിയ്യത്തോടു കൂടെ സമസ്തയ്ക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യാം. അപ്പോൾ ഈ ഒരു സംവിധാനത്തെ തകർക്കാനോ മറ്റും ആർക്കും സാധിക്കില്ല. അങ്ങനെ നമ്മൾ ഉറച്ചു വിശ്വസിക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഐക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് നേതൃത്വം വളരെയധികം നല്ല രീതിയിൽ അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉറപ്പ് നൽകിയതാണ്, സമസ്തയുടെ കീഴിൽ CICയെ കൊണ്ടുവരും. സമസ്തൻ്റെ 9 നിർദ്ദേശങ്ങൾ നിരുപാധികം അംഗീകരിച്ചുകൊണ്ട് CIC ഏതാനും ദിവസങ്ങൾക്കകം സമസ്തയുടെ ആ ലെറ്ററിൽ ഒപ്പിട്ടുകൊണ്ട് അത് കൈമാറുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വാഫികൾ കൂടെ അവർ സമസ്തയെ വിട്ടു പോകേണ്ടവരല്ല, അവർ സമസ്തയുടെ തണലിൽ നിൽക്കേണ്ടവരാണ്. സമസ്തയെ വിട്ടു പോകേണ്ടവരല്ല. സമസ്തയെ വിട്ടു പോയാൽ അവർക്ക് പ്രവർത്തിക്കാനൊരു ഇടമില്ല, അവർക്ക് പിന്നെ പോയി നിൽക്കാനൊരു തണലില്ല. സത്യത്തിൽ യഥാർത്ഥത്തിൽ അവർ നമ്മുടെ തണലിൽ തന്നെ വരേണ്ടവരാണ്. അതിന് ആരെങ്കിലും ദുർവാശികൾ വെക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് ആ കാര്യങ്ങളിലൊക്കെ സമസ്ത എന്താണോ പറഞ്ഞത് ആ നിർദ്ദേശങ്ങളിലൊക്കെ ഒപ്പുവെച്ച് അതിനെ അംഗീകരിച്ച് സമസ്തൻ്റെ കീഴിൽ അവർ വരണം എന്നാണ് അതിയായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഒന്നിച്ച് ഈ 100-ാം വാർഷികം ആഘോഷിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.